അപ്പോൾ നമ്മൾ കണ്ടു, അവിടെ ചെന്നപ്പോൾ ഭീമസേനൻ മാത്രമേ ഉണർന്നിരിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങുക. അപ്പോൾ ദൂരെ നിന്ന് ഹിഡിംബി ഇത് കണ്ടപ്പോൾ ഈ ഹിഡിംബി കാമരൂപിണി ആണ്, അതായത് അവൾക്ക് ഇഷ്ടമുള്ള രൂപം സ്വീകരിക്കാം, അതാണ്. ഹിഡിംബി നല്ലൊരു മനുഷ്യ സ്ത്രീയുടെ വേഷമൊക്കെ ധരിച്ച് പതുക്കെ ഭീമസേനൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആരാ എനിക്ക് ഭവാൻ്റെ സൗന്ദര്യം കണ്ടിട്ട് ആദ്യം തന്നെ അവൾ പറഞ്ഞത് എനിക്ക് ഭവാനോട് പ്രേമം തോന്നുന്നു എന്നാണ്. പ്രേമൊന്നും പറ്റില്ല, ഇത് ഞങ്ങളെ കണ്ടില്ലേ, എൻ്റെ അമ്മയും സഹോദരന്മാരാണ് ഈ കിടക്കണേ. നീയാരാ? ഈ കാട്ടിലെ എൻ്റെ ബ്രദർ, എൻ്റെ ജ്യേഷ്ഠൻ ഹിഡിംബൻ താമസിക്കുന്നുണ്ട്. ഹിഡിംബൻ ഭീകര രാക്ഷസനാ, അവൻ ഇവരെയൊക്കെ കൊന്നു തിന്നും. മാത്രമല്ല ഇവരങ്ങോട്ട് കൊന്നു കൊണ്ടു ചെല്ലാനാണ് അവൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്, ഇവരങ്ങോട്ട് കൊണ്ടു ചെല്ലാനാ പറഞ്ഞയച്ചിരിക്കണേ. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ രക്ഷിക്കാം, അങ്ങേ രക്ഷിക്കാം, എനിക്ക് അങ്ങയിൽ അനുരാഗം തോന്നി, നമുക്ക് കല്യാണം കഴിക്കാം, എനിക്കാണെങ്കിൽ എവിടെ വേണമെങ്കിൽ പോവാം, ഞാൻ അങ്ങേ ഒക്കത്തെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോകാം, എന്നിട്ട് നമുക്കിങ്ങനെ വനത്തിൽ ഹണിമൂൺ ആഘോഷിച്ചിങ്ങനെ കഴിയാം.